News Malayalam Impact. Kozhikode Koodaranji Saint Joseph ആശുപത്രി ക്യാന്റീൻ പരിസരത്ത് യുവാവ് ഷോക്കേറ്റ് മരിച്ച സംഭവത്തിൽ അന്വേഷണം വേഗത്തിൽ പൂർത്തിയാക്കാൻ മനുഷ്യാവകാശ കമ്മീഷന്റെ നിർദ്ദേശം. താമരശ്ശേരി ഡിവൈഎസ്പിക്കാണ് കമ്മീഷൻ നിർദ്ദേശം നൽകിയത്. ആശുപത്രി അധികൃതരുടെ അനാസ്ഥയാണ് കൂടരഞ്ഞി ചവലപ്പാറ സ്വദേശി അബിൻ ബിനുവിന്റെ മരണത്തിന് കാരണമെന്ന കുടുംബത്തിന്റെ ആരോപണം ന്യൂസ് മലയാളത്തിലൂടെ പുറത്തു വന്നതിന് പിന്നാലെയായിരുന്നു മനുഷ്യാവകാശ കമ്മീഷന്റെ ഇടപെടൽ.
2024 സെപ്റ്റംബർ 5-ന് രാത്രി 10:30-ക്കാണ് കൂടരഞ്ഞി ചവലപ്പാറ സ്വദേശി അബിൻ ബിനു ആശുപത്രി പരിസരത്ത് ഷോക്കേറ്റ് മരിച്ചത്. സുഹൃത്തിന്റെ ചികിത്സാർത്ഥം സെന്റ് ജോസഫ് ആശുപത്രിയിലെത്തിയ അബിൻ മറ്റൊരു സുഹൃത്തുമൊത്ത് ആശുപത്രി കോമ്പൗണ്ടിലെ ക്യാന്റീനിന് മുമ്പിൽ സംസാരിച്ചു നിൽക്കുമ്പോഴായിരുന്നു അപകടം. അബിന്റെ കുടുംബം നൽകിയ പരാതിയിൽ തിരുവമ്പാടി പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. ആശുപത്രിയിലെ അശാസ്ത്രീയമായ വയറിങ്ങാണ് അപകട കാരണം എന്നാണ് കുടുംബത്തിന്റെ ആരോപണം. അബിന്റെ മരണം സംഭവിക്കുന്നതിന് മാസങ്ങൾക്ക് മുമ്പ് കോലോത്തുംകടവ് സ്വദേശി സാദിഖിന് സമാന രീതിയിൽ ആശുപത്രിയിൽ നിന്നും ഷോക്കേൽക്കുകയും അക്കാര്യം ആശുപത്രി അധികൃതരെ അറിയിക്കുകയും ചെയ്തിരുന്നു. ന്യൂസ് മലയാളത്തിലൂടെയായിരുന്നു സാദിഖിന്റെ വെളിപ്പെടുത്തൽ. ന്യൂസ് മലയാളം വാർത്തയുടെ പശ്ചാത്തലത്തിൽ മനുഷ്യാവകാശ കമ്മീഷൻ ഇടപെട്ടു. 15 ദിവസത്തിനകം അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കണം എന്നതായിരുന്നു താമരശ്ശേരി ഡിവൈഎസ്പിക്ക് കമ്മീഷൻ നൽകിയ നിർദ്ദേശം. അന്വേഷണ റിപ്പോർട്ട് വൈകുന്നു എന്ന വാർത്തയുടെ പശ്ചാത്തലത്തിലാണ് വേഗം അന്വേഷണം പൂർത്തിയാക്കി റിപ്പോർട്ട് സമർപ്പിക്കാൻ കമ്മീഷൻ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ന്യൂസ് മലയാളം, കോഴിക്കോട്.